കാലഘട്ടത്തിനനുസൃതമായ ജീവിതം നയിക്കുന്ന ക്രിസ്തു ശിഷ്യരെ വാർത്തെടുക്കുക എന്നതാണ് സെമിനാരിയുടെ ലക്ഷ്യമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. വടവാതൂർ സെമിനാരിയുടെയും പൗരസ്ത്യ വിദ്യാപീഠത്തിന്റെയും ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കർദിനാൾ.
രാവിലെ 9-ന് ആഘോഷമായ ദിവ്യബലിയോടെയാണ് ജൂബിലി ആഘോഷങ്ങൾക്ക് തിരിതെളിഞ്ഞത്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുവല്ല അതിരൂപത മെത്രാപ്പോലിത്ത തോമസ് മാർ കൂറിലോസ്, വിജയപുരം രൂപത മെത്രാൻ doctor Sebastian Thekkathcheril, seminary rector father Scaria Kanyakonil, പൗരസ്ത്യ വിദ്യാപീഠം പ്രസിഡന്റ് ഫാദർ ആൻഡ്രൂസ് മേക്കാട്ടുകുന്നേൽ എന്നിവർ ദിവ്യബലിയിൽ സഹകാർമ്മികത്വം വഹിച്ചു. 2000-ലധികം വൈദികരെ ലോകത്തിന് നൽകിക്കൊണ്ടാണ് ഈ സെമിനാരി ജൂബിലി നിറവിലായിരിക്കുന്നതെന്നും സീറോ മലബാർ സഭയുടെ അടിത്തറയാകുന്നതാണ് ഈ സെമിനാരിയെന്നും പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ദിവ്യബലി മധ്യേയുള്ള സന്ദേശത്തിൽ പറഞ്ഞു. ദിവ്യബലിക്ക് ശേഷം വിജയപുരം രൂപത മെത്രാൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിയിൽ, തിരുവല്ല അതിരൂപത മെത്രാപ്പോലിത്ത തോമസ് മാർ കൂറിലോസ് എന്നിവർ ജൂബിലി സന്ദേശം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ദീപം തെളിയിച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ക്രിസ്തു ശിഷ്യന്മാരെ വാർത്തെടുക്കുക എന്നതാണ് സെമിനാരിയുടെ ലക്ഷ്യമെന്നും സഭയ്ക്ക് മുഴുവൻ പ്രചോദനവും മാർഗദീപവും നൽകുന്ന ഒരു സെമിനാരിയായി വടവാതൂർ സെമിനാരി നിലകൊള്ളണമെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടന സന്ദേശത്തിൽ പറഞ്ഞു. 1986 മുതൽ 1996 വരെ വടവാതൂർ പൗരസ്ത്യ വിദ്യാപീഠത്തിലെ വിസിറ്റിംഗ് പ്രൊഫസറായിരുന്നു മാർ ആലഞ്ചേരി.
As Christians, we are called to bridge builders. Our manner, our style, our personality is to attract people, not shock, scare, hurt, and alienate them. What is the use of all formation if our personality drives away people from Christ and His church? As St. Francis de Sales notes, we attract more souls with honey than with vinegar.
പൗരസ്ത്യ വിദ്യാപീഠം സുറിയാനി പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ വൈദിക പരിശീലനം നൽകുന്നതിൽ എന്നും ശ്രദ്ധിച്ചിരുന്നുവെന്നും സുറിയാനി വിഷയത്തിൽ ഉപരിപഠനം നടത്താൻ ആവശ്യമായ സജ്ജീകരണങ്ങൾ ഇവിടെ ഉണ്ടെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം പറഞ്ഞു. സഭയും സഭയിലെ വൈദികരും വലിയ പ്രതിസന്ധികളുടെ നടുവിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ തലവൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു. സഭയോടൊത്ത് ചിന്തിക്കുവാനും സഭയോടൊത്ത് പ്രവർത്തിക്കുവാനും നമുക്ക് ഏവർക്കും കഴിയണമെന്ന് അനുഗ്രഹ പ്രഭാഷണത്തിൽ സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പറഞ്ഞു. കേരള സഭയുടെ വളർച്ചയ്ക്ക് സീറോ മലബാർ സഭ നൽകിയ സംഭാവനകളെ KRLCC president doctor Joseph Kariyil സ്മരിച്ചു. വടവാതൂർ സെമിനാരിയിലെ പൂർവ്വ വിദ്യാർത്ഥികളും സെമിനാരിയിലെ ബ്രദേഴ്സും നിരവധി ബിഷപ്പുമാരും വൈദികരും സന്യസ്തരും വൈദികാർത്ഥികളുടെ മാതാപിതാക്കളും ദിവ്യബലിയിലും പൊതുസമ്മേളനത്തിലും പങ്കെടുത്തു. കോട്ടയത്ത് നിന്ന് ക്യാമറമാൻ സിയോൻ ജോസിനൊപ്പം അജീഷ് സാലു, shekinah news.